മകന്റെ ഭാര്യയെ ഉമ്മ എങ്ങനെയാണ് കാണേണ്ടത്? അവിടെയാണ് പ്രശ്നം. പരിഹരിക്കാനുള്ള നാല് പോയിന്റുകളാണ് നമ്മൾ പറയുന്നത്. പോയിന്റ് നമ്പർ വൺ, മരുമകളെ സ്വന്തം മകളായി കാണുക. സ്വന്തം ഉദരത്തിൽ നിന്ന് വന്നതല്ലെങ്കിലും റബ്ബ് നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ് മകന്റെ ഭാര്യ എന്നുള്ളത്. മകനൊരു കുഞ്ഞ് പിറന്നാൽ ഉമ്മ പറയും എൻ്റെ പൊന്നുമോന, ജീവന എന്നെല്ലാം. അപ്പോൾ അതോ അതെൻ്റെ മരുമകളാണ്. അങ്ങനെയല്ല, എൻ്റെ മോളാണ് എന്നാണ് പറയേണ്ടത്. നിനക്കതിന് മൂന്ന് മക്കളായിരുന്നല്ലോ. അതെ, പക്ഷേ ഇപ്പോൾ നാല് മക്കളാണ്. ആ സമയത്ത് മരുമകൾക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. മരുമകളും പറയേണ്ടത് എൻ്റെ ഉമ്മയാണെന്നാണ്. ഒരു മകൾക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കുമോ അതെല്ലാം മരുമകൾക്കും ചെയ്തു കൊടുക്കണം. എന്നാൽ ഒരു ഉമ്മാക്ക് എന്തൊക്കെ ചെയ്തു തരണമോ അതെല്ലാം മരുമകളും ചെയ്തു തരും. ഉദാഹരണത്തിന് കുളിക്കാൻ തലയിൽ എണ്ണ തേച്ച് കൊടുക്കുന്നത് പോലെ. ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞു പഠിപ്പിക്കേണ്ടത് ഭർത്താവാണ്. പോയിന്റ് നമ്പർ ടു, ജീവിതത്തിൽ ഒരു തവണ പോലും കുറ്റം പറയാൻ പാടില്ല. മലക്കുകളൊന്നുമല്ലല്ലോ, തെറ്റ് സംഭവിക്കാം. ചെറിയ കുറവുകൾ സംഭവിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. സ്വന്തം മകൾ ചെയ്ത തെറ്റ് മറ്റുള്ളവർക്ക് മുമ്പിൽ മറച്ചു വെക്കുന്നത് പോലെ മരുമകളുടെ വിഷയവും മറച്ചു വെക്കണം. ചിലപ്പോൾ വീട്ടുപണികളൊന്നും എടുത്ത് ശീലമുണ്ടാകണമെന്നില്ല. ഇക്കാര്യം കുടുംബം മുഴുവൻ വിളിച്ചു പറഞ്ഞാൽ പിന്നെ ആ ഉമ്മാനെ മരുമകൾക്ക് ഒരു വിലയും ഉണ്ടാകില്ല. ഒരു തവണ പോലും ജീവിതത്തിൽ കുറ്റം പറയരുത്. കുറ്റം പറയുന്നത് കേട്ടാൽ പിന്നെ എത്ര നന്മ ചെയ്ത് മാറ്റാൻ ശ്രമിച്ചാലും ദ്രവിക്കാതെ മനസ്സിലത് നീറിക്കിടക്കും. നിങ്ങൾക്കെന്തെങ്കിലും രോഗം വന്നാലും മരുമകളുടെ മനസ്സിൽ കുറ്റം പറഞ്ഞ ആ ആവേശമൊന്നും ഇപ്പൊ ഇല്ലല്ലോ എന്നാകും ചിന്തിക്കുക. കുടുംബക്കാർക്ക് മുമ്പിൽ എത്ര നല്ലതായി കാണിച്ചാലും ആത്മാർത്ഥത ഉണ്ടാവില്ല. കുറ്റം പറഞ്ഞ് ശീലമായവരാണെങ്കിലും മാറ്റാൻ ശ്രമിക്കൽ അനിവാര്യമാണ്. പോയിന്റ് നമ്പർ ത്രീ, ഒരിക്കലും ഉമ്മ മകൻ്റെയോ മകളുടെയോ പക്ഷത്ത് നിന്ന് സംസാരിക്കരുത്. മകൻ്റെ ഭാഗത്ത് തെറ്റ് കണ്ടാൽ മറച്ചു വെക്കാതെ തുറന്നു പറയണം. ഇനി മരുമകളുടെ ഭാഗത്താണെങ്കിൽ സ്വന്തം മകളോട് പറയുന്നത് പോലെ ഒരു ആത്മാർത്ഥത തോന്നുന്ന രൂപത്തിൽ പറയണം. അവർക്ക് സംസാരിക്കാനും സല്ലപിക്കാനൊക്കെ സ്വകാര്യ നിമിഷങ്ങൾ സമ്മാനിക്കാനും ഉമ്മാക്ക് കഴിയണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഉമ്മാനെ ഏതെങ്കിലും മരുമകൾ വെറുക്കുമോ? പോയിന്റ് നമ്പർ ഫോർ, തെറ്റുകൾ സ്നേഹത്തോടെ തിരുത്തുക. ആളുകളുടെ മുമ്പിൽ വെച്ച് ഒരു കുറവും വിളിച്ചു പറയരുത്. ആദ്യമൊക്കെ ഇങ്ങനെ സംഭവിക്കണം, എന്നാലേ ശരിയാവൂ, കുഴപ്പമില്ലാട്ടോ എന്നെല്ലാം പറയുന്നത് അവൾക്ക് കൂടുതൽ ആത്മവിശ്വാസം ലഭിക്കാൻ കാരണമാകും. യാത്രയിൽ വീണ്ടും കാണാം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ.